Hey new sub, new sub ആണെന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ ബ്ലാക്ക് ക്യാറ്റ്. ഫൈബ കൊടിശ്ശേരിയാണോള്. ആ എന്നാ ആ സ്റ്റോറിയാണ് ഞാൻ കണ്ടത്, ഫൈബറിന്റെ സ്റ്റോറിയാണ് ഞാൻ കണ്ടത്. യെസ്. നജീബ് ഹായ്. ഒരു ഫ്രണ്ടിന് കിട്ടി, ബാക്കി ആറാൾക്ക് കിട്ടിയില്ല. അപ്പോൾ ടീംസ് ഉണ്ടല്ലോ, don't worry. നാട്ടിന്റെ നാട്ടുകാരിയാണല്ലോ. ആര് ഓർമ്മ ഉണ്ടല്ലേ? ഞാനതൊന്നും മറക്കാറില്ല. ഹിബ നിന്റെ ആരാ? ഹിബന്റെ ചങ്ക. മുനീർ CP hi. ഹിബയും ഞാനും അങ്ങനെയാ. ഉം, ഉം, ഉം. ആ മുനീർ CP പറയും. മുനീർ നമ്മൾ ആദ്യം നമ്മളെ സ്ഥിരം കസ്റ്റമർ അല്ലട്ടോ, സോറി, സ്ഥിരം വ്യൂവർ ആയിരുന്നു. ജസീർ, ജസീർ അയ്യോ ഞാനാ. ജസീറിന്റെ വീട് എവിടെ നോക്കട്ടെ. ഉം, ഉം, ഉം. എന്തൊക്കെ? അൽഹംദുലില്ലാ, റാഹത്തേക്ക് വീട്ടിലാ. യെസ്, അതെ അതെ. ഹിബന്റെയും സംഘ, ഹിബന്റെയും. ഓ ഓ അതെ അതെ. ഉയ്. ഈ സംഘമൊക്കെപ്പാടെ ഹിബ താങ്ങോ? മഞ്ചേരി. ഹിബക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ട്? ഇല്ല, ഹിബക്ക് ഫ്രണ്ട്സ് ഇല്ല. ഞാൻ വാച്ചിങ് ഉണ്ട്. നെഗറ്റീവ് വന്നാൽ താഴെ വരാം. യെസ്, വരണം, സപ്പോർട്ട് ചെയ്യണം. ഇനി എന്നാ ഞാൻ ഫ്രൈഡേ പോടി, സ്റ്റഡി ലീവാ, പഠിക്കാണ്ടിടോ. ഞാൻ ഫ്രൈഡേ പോവും. ഇനി എന്നാ എനിക്കിനി എന്നാ ക്ലാസ് തുടങ്ങണത്? അടുത്ത ജനുവരി തന്നെ ആവും എക്സാം. നിങ്ങളുടെ ഹൗസ് എവിടെ? എന്റെ ഹൗസ് മലപ്പുറം. നിങ്ങളുടെ ഹൗസ് എവിടെ മുനീർ CP? എനിക്ക് ഇനി അടുത്ത എന്താ ജനുവരി തന്നെ ആവും എക്സാം. അപ്പം അത്രയും കാലം എന്താ ചെയ്യുക? ഇല്ലെങ്കിൽ വിളിക്കാൻ പറയാനാ. അമ്പടി വീക്കെൻഡ് എടി സ്റ്റഡി ലീവാണെടി. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് വീട്ടിൽ വന്ന് എൻജോയ് ചെയ്തു. എക്സാമിന്റെ ടെൻഷനൊക്കെ കളഞ്ഞു, മോഡലിന്റെ ഒക്കെ മാറി. ഇനി പോയിട്ട് പഠിക്കണം, ക്ലാസ് ഇല്ല. നാദാപുരം I C. ഹിബേ നീയും എങ്ങനെ കമ്പനി ആയത്? അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വളഞ്ഞു തിരിഞ്ഞൊരു ബന്ധമാണ് പറഞ്ഞില്ലേ, ഒരു വളഞ്ഞു തിരിഞ്ഞ ബന്ധം. നിങ്ങൾ എന്താണ് പഠിക്കുന്നത്? ഞാൻ BHMS. എന്റെ ക്ലാസ് കഴിഞ്ഞു, ഇനി പഠിക്കുക. അപ്പം ഇനി എക്സാമിന് പോയാൽ മതിയോ? മെയിൽ എക്സാം ഉണ്ട് എന്നാ പറഞ്ഞത്. ആ ഓക്കെ. അപ്പോൾ റീടെസ്റ്റ് മെയിൽ വരുന്നുണ്ടാവും. ജനുവരിയിൽ റെഗുലർ ടെസ്റ്റും പിന്നെ റീടെസ്റ്റ് മെയിലാ. ആ യാ യാ ഓക്കെ ഓക്കെ, മനസ്സിലായി. ഇതൊരു എക്സാമാണോ അതോ കുറേ എക്സാം എഴുതണോ? ഇതൊന്ന് കമ്പനി ആയതല്ലേ? അല്ല, ഇതൊന്ന് ഞങ്ങളിതൊന്ന് കമ്പനി ആയതല്ല കേട്ടോ. ഞങ്ങൾ വേറൊരു ബന്ധമുണ്ടല്ലേ ഹിബ. ഞങ്ങൾ ഇതിന് മുന്നേ ഞങ്ങൾക്ക് പരിചയമുണ്ട്. ഓൾമോസ്റ്റ് യൂട്യൂബ് തുടങ്ങുന്നതിന് മുന്നേ എനിക്കോളെ പരിചയമുണ്ട്. വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ ആരൊക്കെയുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ട്, പക്ഷെ ആരുമില്ല. അത് ഞാൻ വേറെ വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട്. ഇനി അതിന്നോട് ചോദിക്കാൻ എനിക്ക് സങ്കടം.
മെമ്പർഷിപ്പ് ഒന്നും ആരും എടുക്കണില്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണ്ടല്ലോ അല്ലേ? ആ തട്ടം എടുത്ത് വലിച്ചെറിയാ. അത് എന്റെ തലയിലല്ലടാ, എനിക്കെന്താ കഷ്ടം? എന്റെ തലയിൽ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ഇടും. ഓക്കെ, മൂന്ന് അറ്റംപ്റ്റ് ഉണ്ട് മേസ്. അതല്ല ചോദിച്ചത്, ഒരൊറ്റ ടെസ്റ്റാണ്, I mean ഒരൊറ്റ സബ് പോലെ ഒരൊറ്റ ഒറ്റ എക്സാമാണോ അതോ കുറേ വിഷയങ്ങളുണ്ടോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. മഞ്ചേരി എവിടെയാണ്? മഞ്ചേരി ടൗണിൽ തന്നെ. ആ തട്ടം എന്റെ തലയിലാണ് എടശാ. എന്താ പേര്? പ്രൊഫൈലൊക്കെ ഉണ്ടോ സ്വന്തമായിട്ട്? ആ, പ്രൊഫൈലൊക്കെ ഉണ്ട് തോന്നുന്നുണ്ടല്ലോ. പക്ഷേ അത് ആ എന്തായാലും അത് എന്റെ തലയിലാണ്, എനിക്ക് നഷ്ടമില്ല. ഓക്കെ. നിങ്ങൾ ചാനൽ തുടങ്ങിയിട്ട് ഈ സങ്കടപ്പെടല്ലേ? ഇല്ല, നെവർ. നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഒരു 5-6 മാസമാകുന്നു. നിങ്ങളുടെ ബന്ധം എങ്ങനെ? അതെ, അതാണ് ഞങ്ങളുടെ ബന്ധം. വേറൊരു വളഞ്ഞു തിരിഞ്ഞ ബന്ധമുണ്ട് ഞങ്ങൾ തമ്മിൽ. അറിയാം. ആറ് പേപ്പർ, ആ ആറ് പേപ്പർ എഴുതിയിരിക്കണല്ലേ? ഓക്കെ ഓക്കെ, അതാണ് ഞാൻ ചോദിച്ചത്. ഒരൊറ്റ വിഷയം, ഒരൊറ്റ നീറ്റ് പോലെ ഒരൊറ്റ ടെസ്റ്റാണെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഓ, ആറ് പേപ്പർ എഴുതിയിരിക്കണം. ഓ, അതിലൊരു പേപ്പർ പോയി കഴിഞ്ഞാൽ വീണ്ടും ഒരെണ്ണം കൂട്ടി എഴുതണോ? AKF hello. അതാണ് അവനോട് ഞാൻ ചോദിച്ചത്, അത് എന്റെ തലയിലല്ലേ, ഓനക്കെന്താ നഷ്ടം എന്ന്. Hi Hiba. Muneer CP. ഹിബായുള്ള ബന്ധം ഒരു വീഡിയോ ആക്കിയിട്ടുള്ള ആ അതൊരു ശരിയാ. ഞാൻ ഇയാളെ കണ്ടുമുട്ടുന്ന സമയത്ത് ഞാനതൊരു കണ്ടന്റ് ആക്കണ്ട്. AKFXനെ അറിയൂലേ? ആ, അറിയാലോ, അറിയും. പക്ഷേ കുറേ മുന്നേ. മറക്കാത്ത ആളാ. എടാ, ഈയല്ലേ? ഉം, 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 ഉം.